ഇന്നൊരു വാർത്ത, വ്യാജ SIയെ പിടികൂടി തിരുവനന്തപുരത്ത്. അതിനകത്തൊരു കമന്റ് ആണ്, നാട്ടുകാരോട് മാന്യമായി ഇടപെടുന്നത് കണ്ടപ്പോൾ സംശയം തോന്നി. അത് വെച്ചവിടെ പോസ്റ്റ് വരുന്നത് എന്തോ രസമാണ്.
അയ്യോ അയ്യോ,
മാന്യമായി ഇടപെടുന്ന SIയെ കണ്ടപ്പോൾ സംശയം തോന്നിയിട്ട് പിടിച്ച്.
പിടിച്ചു.
അപ്പൊ ദേ അത് വ്യാജ SI ആണെന്ന്, വ്യാജ ഡോക്ടർ, വ്യാജ വൈദ്യൻ, എന്തെല്ലാം സാധനമാണ് ഇവിടെ നടക്കുന്നത്. വ്യാജന്മാര്, വ്യാജമാണല്ലോ എല്ലാം.
എന്താ അവിടെ വ്യാജം അല്ലാത്ത?
എവിടെ വ്യാജമല്ലാത്ത എന്താ ഉള്ളേ?
ഇന്ത്യ തന്നെ വ്യാജമാണ്.
അതെ, അപ്പോഴാ അവിടെ ഒരു SI, എല്ലാം വ്യാജം.
ഒരു SI. അയാൾ ഈ നാടിനൊരു സർവീസ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയത്. പുള്ളിക്ക് ഗവൺമെന്റ് എങ്ങനെ വേണം
അതെ അതെ. ഇപ്പൊ ആ ജോലി കിട്ടിയാൽ തന്നെ ഇവൻ എന്തോ ചെയ്യുന്നത്? ആ റോഡിൽ നിന്ന് പിരിക്കും, അത്രയല്ലേ അയാളും ചെയ്തുള്ളൂ.
അതൊക്കെ തന്നെ, അതൊക്കെ തന്നെ
ആ പിരിവുകാരന്റെ റോളല്ലേ പുള്ളി എടുത്തുള്ളൂ. പുള്ളിക്കും കിട്ടുന്നത് ശമ്പളം. പിന്നെ ശമ്പളം കുറച്ച് കൂടി പോവെന്നുള്ള പേടിയാണോ?
പുള്ളി ചെയ്യട്ടെ, എല്ലാരും ജോലി ചെയ്യട്ടെ.
ആ, എല്ലാരും ജോലി ചെയ്യട്ടെ, അവരവര് ജോലി കണ്ടെത്തുമല്ലേ. ഒരു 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 സ്വയം തൊഴിൽ കണ്ടെത്തിയ ഒരു യുവാവിനെ പിടിച്ചെന്ന് പറയാൻ പറ്റത്തില്ല.
അവൻ ചിലപ്പോ ക്ഷത്രിയനായിരിക്കുമോ, മനസ്സിലാവണ്ടോ? ക്ഷത്രിയനാണെങ്കിൽ ആ ജോലി ചെയ്യണമല്ലോ.
ആ, അതെ അതെ, ശരി.
കാരണം ജോലി അനുസരിച്ചാണല്ലോ ജാതി ഉണ്ടാക്കിയത്.
ജാതി അനുസരിച്ചല്ലേ ജോലി ഉണ്ടാക്കുന്നേ?
അല്ല, ജോലി അനുസരിച്ചാണ് ജാതി ഉണ്ടാക്കിയതെന്നാണല്ലോ ജാതി ഉണ്ടാക്കിയത്.
ആ, ജാതി ഉണ്ടാക്കിയതാ. ഓക്കെ ഓക്കെ.
അപ്പം ജാതി അനുസരിച്ച് ഇപ്പം അത് മാറി.
ഇപ്പൊ അങ്ങനല്ല, ജാതി അനുസരിച്ച് ജോലി.
പക്ഷെ പുള്ളി ആ മൂഡിലാ. ഏത് പുള്ളി ജാതിവാദിയാണ്.
ആ ആ ഓക്കെ.
പുള്ളിക്ക് ഇത് ചെയ്യണം. പുള്ളിക്ക് പുള്ളിയുടെ ജാതീയമായിട്ടുള്ള സ്ഥലത്ത് നിന്നുകൊണ്ട് ക്ഷത്രിയനാ പുള്ളി, ഭടനാവണം. ഇന്ത്യൻ ആർമിയിലേക്ക് വന്നതാ. പക്ഷെ ആർമി ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് അത് മറ്റേ കാർഗിലോട്ട് നോർത്തിലോട്ട് നിർത്തി പോയി തന്നെ.
അയ്യോ, എല്ലാം അതിർത്തി പോയെന്നേനെ. ആ അതിർത്തി തന്നെ ഇയാളെങ്കിൽ
ഇവിടെ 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 പട്ടാളം മറ്റേ പരേഡൊക്കെ ചെയ്തേനെ, മനസ്സിലായോ?
ഉറപ്പല്ലേ അവൻ അതിർത്തിയിലെങ്ങാനും അവനെ ഉറപ്പായിട്ട് അവിടെ പോയി നിന്നേനെ തന്നെ അല്ലേ? പട്ടാള വേഷം കിട്ടി. ആ അതെ, അങ്ങ് അതിർത്തി പോയി നിന്നേനെ. പക്ഷെ ഇത് പോലീസേ പുള്ളിക്ക് പറ്റിയുള്ളൂ.
അപ്പൊ പുള്ളിക്ക് അതേ പറ്റുള്ളൂ. പുള്ളിക്ക് അതാ
അയാളെ പോലീസ് എടുക്കുക വേണ്ട ശരിക്കും. ഇത്രയും ആത്മാർത്ഥമായിട്ടല്ലേ ഒരാള് വേഷമൊക്കെ ഇട്ട് ഇറങ്ങി ഇത്രയും നാളും വ്യാജ പോലീസായിട്ട് നിൽക്കാൻ കഴിഞ്ഞെങ്കിൽ
ഇങ്ങനെ ഒരാളെ എടുത്തിട്ട് ഇപ്പൊ പട്ടാളത്തിൽ അഭിനയിച്ചതിന് പട്ടാളമായിട്ട് അഭിനയിച്ചതിന് മോഹൻലാലിന് മറ്റേ ഇത് കൊടുത്തില്ലേ?
ആ മോഹൻലാലിന് മറ്റേത് കൊടുത്തില്ലേ, കേണൽ പദവി കൊടുത്തെങ്കിൽ ഇവനൊരു SI പദവി അങ്ങ് കൊടുക്കണം.
അപ്പൊ ഇയാള് അതാ പുള്ളി അഭിനയിക്കല്ലേ ചെയ്ത്. ഇയാള് റിയൽ ലൈഫിൽ അത് പ്രാക്ടീസ് ചെയ്യുക ചെയ്തത്. അപ്പൊ എന്തായാലും ഇയാളെ പോലീസിലെടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ, ശരിയാ ശരിയാ.
എൻ്റെ ഒരു അഭിപ്രായം അതാണ് കേട്ടോ. അല്ലേ?
അത് ശരിയാ. സിനിമയിൽ അഭിനയിച്ചവനൊക്കെ പിടിച്ച് കേണലാക്കാമെങ്കിൽ ജീവിതത്തിൽ അഭിനയിച്ചെന്നല്ല, അഭിനയിച്ചെന്ന് പറയാൻ പറ്റത്തില്ല. ആ ജോലി ഉത്തരവാദിത്തത്തോടെ ചെയ്ത് അവനെ പിടിച്ച് ഉറപ്പായിട്ട് എന്തെങ്കിലും പദവി കൊടുക്കണം.
ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു.
SI പദവി അങ്ങ് കൊടുത്താൽ മതി, SI ആക്കണ്ട.
പദവി കൊടുക്കുക.
അതെ. പിന്നെ ഇവിടെ യുവാക്കളെ തള്ളിക്കയറ്റമായിരിക്കും ഇതേ റൂട്ടിൽ കൂടെ ഇതുപോലെ പോലീസ് യൂണിഫോം ഒക്കെ ഇട്ട് റോഡിൽ നിൽക്കുന്നതാണ്.
ഇഷ്ടം പോലെ ആൾക്കാർ പോലീസ് ചേരും. ഞാൻ പറഞ്ഞ എല്ലാവരും പോലീസ് ചേർക്കാനാ പറയണേ. അപ്പൊ ഈ എല്ലാവരും പോലീസ്,
എല്ലാവരും അങ്ങ് പോലീസ് ചേരുകയാണ്. ഒരു വീട്ടിലൊരു പോലീസ് അല്ലേ?
ഞാൻ പറഞ്ഞ എല്ലാവരും പോലീസ് ചേരണമെന്ന് പറയണ.
ആ, അതായിരിക്കും എളുപ്പം.
എല്ലാവരും വീട്ടിലെ അമ്മേനെ അപ്പനെയും അനിയത്തിനെയും ചേച്ചീനെയും അളിയനെയും പെങ്ങളെ നാത്തൂനെയും നാത്തൂൻ്റെ മറ്റേ കെട്ടിച്ച വിട്ട വീട്ടിലെ അവിടുത്തെ ആൾക്കാർ.
എല്ലാം പോലീസ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോലീസിങ്, എല്ലാം പോലീസ്. വീട്ടിൽ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ ഇവിടെ പല്ല് കേൾക്കാൻ വരുമ്പോഴേ ഒരു സല്യൂട്ട്, ഇറങ്ങി വരുമ്പോ സല്യൂട്ട്, ചായ കൊടുക്കുമ്പോ സല്യൂട്ട്, എന്നിട്ട് ഇങ്ങനെ അങ്ങ് പോലീസ് അപ്പുറത്തെ അയൽവക്കത്തോട്ട് ഇറങ്ങുമ്പോ സല്യൂട്ട്, ഇങ്ങനല്ലേ എല്ലായിടത്തും അങ്ങ് പോലീസ്.
ആ
അതാകുമ്പോ MDMA പിടിക്കാൻ എളുപ്പമോ?
അല്ല, ഇവരാരും പിന്നെ ഇതൊന്നും ചെയ്യില്ല. കാരണം എല്ലാവരും പോലീസല്ലേ.
എല്ലാവരും പോലീസുകാരായ പിന്നെ നിയമവിരുദ്ധമായിട്ട് ആരും ചെയ്യത്തില്ല.
നമ്മളിപ്പോ പോലീസായി കഴിഞ്ഞാൽ നമുക്ക് വല്ല വല്ല ഇപ്പൊ മയിരുന്നൊക്കെ പറയാൻ പറ്റുമോ പിന്നെ തനിക്ക്?
ചെയ്യാൻ പറ്റുമോ? ശരിയാ.
ആ, പക്ഷെ വേറെ കാര്യമുണ്ട്, നമുക്ക് ആളെ കുനിച്ച് നിർത്തി നല്ല കുത്തുകുത്തി കൊടുത്ത് അകത്ത് കയറ്റി തെറി പറയാം.
അകത്ത് കയറ്റി തെറി പറയും.
പട്ടിത്താൻ.
ഭയങ്കര തെറി വിളിക്കും.
അതെ,
പുറത്ത് പറയത്തില്ലെന്നേ ഉള്ളൂ.
പുറത്ത് നമ്മള്
പക്ഷെ ഒരു കാര്യമുണ്ടോ, പോലീസുകാർ തമ്മിലിടിക്കത്തില്ല, പട്ടാളക്കാരെ ഇടിക്കത്തുള്ളൂ.
ആ പക്ഷെ ഈ ഇടയായിട്ട് തമ്മിത്തല്ലും തുടങ്ങിയിട്ടുണ്ട്. ഈ പോലീസിൽ മറ്റേ അടിക്കാരുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ഉണ്ടോ? ഓ.
അങ്ങനെ ഒരു സാധനം ഉണ്ട് കേട്ടോ.
ഉം.
ഒരു കിംവദന്തി നടക്കുന്നുണ്ട് അങ്ങനെ.
പോലീസിനകത്ത് ഇടിയായോ?
പോലീസുകാർ തമ്മിൽ തല്ലിയിടോ ഈ കുറച്ച് നാൾ മുമ്പ് കണ്ട് എന്തോ ഏതോ ആലപ്പുഴ DYSPയുടെ എങ്ങാണ്ട് പരിപാടിക്ക്, അയാൾ റിട്ടയർ ആവുന്ന പരിപാടി, ആലപ്പുഴ എവിടെ എങ്ങാണ്ട് റിട്ടയർ ആവുന്ന എന്തോ ഒരു ഫംഗ്ഷന്റെ ഭാഗമായിട്ട് അവിടെ തല്ല് കിടന്നത് പോലീസുകാർ തമ്മിൽ.
അയ്യോ. ആ.
പോലീസുകാർ തമ്മിലൊക്കെ തല്ല് കിടന്നാൽ പിന്നെ ഇനിയിപ്പോ എന്തെങ്കിലും ബാക്കിയുണ്ടോ?
പട്ടാളക്കാർ തമ്മിൽ യുദ്ധം ചെയ്യുന്ന പോലെ ഇരിക്കും.
അപ്പൊ പോലീസ് കേസെടുക്കുമോ ഇതിന്?
ആ,
പോലീസുകാർ തമ്മിൽ തല്ലി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് കേസെടുക്കുമോ?
കേസെടുത്തിട്ട് പറഞ്ഞുവിടുമായിരിക്കും. ഇടി കിട്ടിയവനെ പറഞ്ഞുവിടുവോ, ഇടി കൊടുത്തവനെ പറഞ്ഞുവിടുവോ?
ഒത്തീർപ്പാക്കുമായിരിക്കും ഇവര്.
അല്ല, ആർക്കെതിരെ കൂടുതൽ ഇപ്പൊ ഒരു നടപടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇടി കൊടുത്തവനിട്ട് എടുക്കുവോ, മേടിച്ച് പൂട്ടിയവനിട്ട് എടുക്കുവോ?
അല്ല, ഇവർ തമ്മിൽ തല്ലുകയാണല്ലോ ചെയ്തത്, തമ്മിൽ തല്ലുകയാണല്ലോ ചെയ്തത്.
തമ്മിൽ തല്ലേ. അപ്പൊ അതിനകത്ത് ഒരുത്തിന് കൂടുതൽ പരിക്കേറ്റെന്ന് വിചാരിക്കും. അപ്പൊ അവനെ പറഞ്ഞു വിടുകയല്ലേ വേണ്ടത്? കാരണം പോലീസിൽ അയാൾ അത്ര ആപ്റ്റല്ലല്ലോ.
അല്ല, ഇവര് തമ്മിൽ തല്ലി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഇവരെ സസ്പെൻഡ് ചെയ്യല്ല വേണ്ടത്, ഇവരെ ഡിസ്മിസ് ചെയ്ത് വിടേണ്ട ആൾക്കാരാ ഇവര്. ആ, ഇവരെ സേനക്ക് ആവശ്യമില്ല ഇങ്ങനത്തെ ആൾക്കാരെ.
രണ്ടുപേരെയും ഡിസ്മിസ് ചെയ്യണം. ശരിയാട്ടോ, ഇത്രയും മണ്ടത്തരമൊക്കെ കാണിക്കുന്നവരെ എന്ത് ചെയ്യും?
എന്ത് ടീമാണോ അതൊക്കെ? ഒന്ന് ആലോചിച്ച് നോക്കി.
അയ്യേ, തമ്മിൽ തല്ലുവാണെങ്കിൽ ഇവന്മാര് പുറത്തിറങ്ങി ആരെയൊക്കെ തല്ലിക്കാണും.
അതെ, ഇവരിങ്ങനെ തല്ലുന്നവരാണെങ്കിൽ ഇവര് നാട്ടുകാരെ എന്തെങ്കിലും കാര്യത്തിന് കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും കാണിച്ചിട്ടുണ്ടാവുക?
അതെ, ഇടി കൊടുക്കും
ഈ അക്യൂസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ ആണല്ലോ.
ആൾക്കാരെ. അതെ, ഇടിക്കാൻ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ഇടിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്.
അക്യൂസ്ഡ് എന്ന് പറഞ്ഞാൽ അത് മറ്റേ സിനിമ പറഞ്ഞിട്ടില്ലേ, ഞാൻ എൻ്റെ വീഡിയോ ഞാൻ ഇട്ടിക്കും, നല്ല ഇടി ഇടിക്കുന്നു, ഏത് നിവിൻ പോളി. അതൊക്കെ ഭയങ്കര മാസ ഡയലോഗായിട്ട് ഇവിടെ ഓടുന്ന സാധനമാണ്. അപ്പോൾ
ചിലവന്മാർക്ക് ഇടി ആവശ്യമുണ്ടോന്ന് എനിക്കും തോന്നാറുണ്ട്.
അങ്ങനെ ഇടിക്കാൻ പാടില്ലെന്നേ. അത് ഈ ഡെമോക്രസിക്കകത്ത് അങ്ങനെ ഒരു പരിപാടി ഇല്ല, ഇടിയുടെ പരിപാടി ഇല്ല.
വേറെ വഴിയില്ല.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഡെമോക്രസിക്കകത്ത് അതില്ല.
സംസാരിച്ചിട്ട് മനസ്സിലാകാത്ത ആളെ പിന്നെന്ത് ചെയ്യും? ആ പിടിച്ച് പൂട്ടി ചികിത്സിക്കണം അല്ലേ?
ആ, ചികിത്സിക്കണം, ഇടിക്കാൻ പറ്റില്ല.
സത്യം, അവര് ചികിത്സയാണ് ആവശ്യം.
അവർക്ക് ചികിത്സ ആവശ്യമുള്ളവരായിരിക്കും, അവരെ കൊണ്ട് ചികിത്സിക്കുക, അത്രേ ഉള്ളൂ.
അതെ.
നിയമപരമായിട്ട് ഈ സാധനം കോടതിയിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിനകത്ത് റെസ്പോൺസിബിലിറ്റി, ഇവരുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അതങ്ങ് ചെയ്താൽ മതി.
ഓ, കോടതി എത്തിച്ച് കഴിഞ്ഞ് 2 വർഷം കഴിയുമ്പോഴാണോ വിധി വരുന്നത്? അപ്പോഴത്തേന് ഇവന്റെ ഭ്രാന്ത് മൂത്ത് ഇവൻ വേറെ പല പരിപാടികളും ചെയ്യും.
അത് വേറെ കാര്യം. അത് ഈ ഇപ്പൊ മറ്റേ ചെറുക്കൻ ഇറങ്ങി നടന്നിട്ട് കാണിക്കണ്ടില്ലേ, എന്താ മറ്റേ ആ സവാദ്, അവനെ വീണ്ടും എവിടെ കണ്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് വീണ്ടും പിടിച്ചു.
ചികിത്സിക്കുന്നില്ലല്ലോ. അതെ, കഷ്ടമുണ്ട്. അവനെ ട്രീറ്റ്മെന്റ് കിട്ടിയില്ല.
അവന് അസുഖമെന്നുള്ളത് അന്നേ പറഞ്ഞ, അവന് മാനസിക ബുദ്ധിമുട്ടുണ്ട്, മാനസികമായിട്ട് പ്രശ്നമുള്ള പയ്യനവൻ.
അവനെ ചികിത്സിക്കണം, അവനെ ശ്രദ്ധിക്കണം.
അവനെ ഇവര് അവനെ ഭയങ്കര എന്തോ വേറെന്തോ ആക്കി, ഏത് ക്രിമിനൽ ആക്കിയത്, ഇവ സ്ത്രീ മറ്റേ കഴപ്പൻ എന്നുള്ള പോലത്തെ ഒരു സാധനമാക്കി.
ക്രിമിനലാക്കി. സ്ത്രീപീഡനം. ആ, അത് കഴപ്പല്ല അത്.
അവന് കഴപ്പല്ല, അത് കഴപ്പല്ല, കഴപ്പ് വേറെയാ, മനസ്സിലായോ?
അതെ, ഇതതല്ല.
ഇതതല്ല.
കഴപ്പ് ലിക്കൊക്കെ ഉള്ളതാ.
ആ, ലിക്കക്ക് കഴപ്പുണ്ട്,
ലിക്ക രോഗിയല്ല.
ലിക്ക രോഗി. എന്തിനാടാ രോഗിയായിട്ട്, കഴപ്പുണ്ടല്ലോ.
അതെ.
നമ്മളിവളെ പീഡിപ്പിച്ചാൽ ഇവൾ കൊണ്ട് കേസ് കൊടുക്കും, പിന്നെ നമ്മൾ തന്തയില്ലാത്തവനാകും.
റെഗുലേറ്റഡ് ഫ്രീഡം,
റെഗുലേറ്റഡ് ഫ്രീഡം ഉണ്ടല്ലോ,
ഒരു റെഗുലേറ്ററുമായിട്ട് നടക്കാം.
റെഗുലേറ്റഡ് ഫ്രീഡം ആണോ കുട്ടി? കോണ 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 എന്തൊക്കെയാ ഇവനൊക്കെ തള്ളിയല്ലേ? ഭയങ്കര മാന്യന്മാരായിരുന്നു.
എന്തായിരുന്നു?
മൈരൊന്നും പറയാൻ പാടില്ല വീഡിയോക്കകത്ത്. പെണ്ണുങ്ങളൊക്കെ മുറിക്കകത്ത് കയറ്റിയിട്ട് ലിക്കടിക്കുക, അതിനൊന്നും കുഴപ്പമില്ല. അവന്റെ ഒരു മര്യാദ മാന്യത, അവന്റെ ഒരു വെള്ള ഉടുപ്പും ഇതുപോലത്തെ മൈരന്മാരൊക്കെ പൊക്കി എടുത്തോണ്ട് നടക്കാൻ കുറെ പോട്ടെ.
ആ വെള്ള ഉടുപ്പ് കണ്ടാൽ തന്നെ അറിയാം.
മറ്റേ ഇക്ക വിളിച്ചെന്ന്, സിദ്ദിഖിക്ക വിളിച്ചെന്ന് പോലീസുകാരൻ പറഞ്ഞ CI.
എടാ അത് പോട്ടെ, ഞാനെന്തോ ഒരു ഒന്ന് പറഞ്ഞേനെ എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു.
നാണമുണ്ടോ ഇതൊക്കെ? ഓ ശരിയാ, ചക്കയെന്ന് പറഞ്ഞപ്പോ ഈ നാറിക്കൊക്കെ വേണ്ടിട്ട് പോലീസുകാർ പണിയെടുത്തെന്ന്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ ചക്കാന്ന് പറഞ്ഞു. എന്റെ അളിയ,
കഷ്ടം. ഇവന്റെയൊക്കെ വീട്ടിലും വന്നോന്ന് നോക്കണം കേട്ടോ. അതുവഴിയൊക്കെ പോയിട്ടുണ്ടോന്ന് ചെക്ക് ചെയ്യും. ചിലപ്പോ അതുവഴിയൊക്കെ പോയിട്ടുണ്ടാവും നിന്റെയൊക്കെ. ഇങ്ങനെ നടക്കുമല്ലേ ഇവന്റെയൊക്കെ വാലയില്.
ഇവന്റെ ഒക്കെ അടുത്ത് ഇടപഴകുന്ന ആൾക്കാർ ഓർത്ത് നോക്കിയോ? അതായത് ഈ പെൺപിള്ളേരൊക്കെ ഇവനൊക്കെ നൈസായിട്ട് പല കൃഷിമാര് കാണിച്ചിട്ടുണ്ടാവും, ഒപ്പിച്ചിട്ടും ഉണ്ടാവും.
ഇതൊക്കെ തന്നെ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് വലിയ പൊക്കി എടുത്തോണ്ട് നടക്കണ്ട.
ആ
നീയൊക്കെ അവിടെ കിടന്ന് വട്ടം കറങ്ങുന്നവനാണ്, ഉറപ്പിച്ചോ എപ്പോഴേലും ഒരു ലിക്കസീൻ ഉണ്ടായി കാണും.
അതെ,
ഇപ്പൊ ഭാര്യയും മക്കളെയൊക്കെ കൊണ്ട് കറങ്ങി നടക്കുമ്പോ ഇവരുടെ അടുത്തോട്ട് ചെന്നേക്കരുത്. ഇപ്പൊ അറിഞ്ഞല്ലോ എന്തുവാന്ന്. സ്വന്തം മോടെ പ്രായമുള്ളവരെയൊക്കെ പിടിച്ചിട്ട് നടക്കുക. ഓ യൂട്യൂബിൽ പറഞ്ഞപ്പോ അവന് പിടിച്ചില്ലെന്ന്. എന്തൊരു ഇടപാട്.
റെഗുലേറ്റഡ് ഫ്രീഡമേ.
റെഗുലേറ്റർ ഫ്രീഡം എന്നൊക്കെ പറഞ്ഞ് വന്ന് തള്ളിയതാ. മൂഞ്ചിപ്പോയി.
ഊമ്പി ഊമ്പി അതങ്ങ് ഊമ്പിപ്പോയടോ.
ഊമ്പി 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 ശരിക്കും ഊമ്പി അല്ലേ? എന്തൊരു ഊമ്പലായി പോയേ, ഭയങ്കര ഊമ്പല. ഇങ്ങനെ ഒരു ഊമ്പല് ഈ കേരളത്തിൽ ആർക്കും കിട്ടിയിട്ടില്ല അടുത്തെങ്ങും.
വലിയ വലിയ മൈരനായിട്ട് വന്നതാ, വെറും വലിയ മൈരനായിട്ട് വന്നിട്ട് വെറും മൈരനായിട്ട് തിരിച്ചു പോയി.
ആ വന്നതാ വെള്ളയും വെള്ളമൊക്കെ ഇട്ട് വെറും മയില്. ഇതുപോലെ ഊമ്പി ഒരു മയില്.
പല സൈസ് മൈരന്മാരെ കണ്ടിട്ടുണ്ട്.
ശരിയാ, കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഊമ്പി ഒരു മയില്. അത് സത്യം കേട്ടോ, ഭയങ്കര മറിയാന്നിരുന്നോണ്ട് അവനങ്ങ് റെഗുലേറ്റഡ് ഫ്രീഡം ഉണ്ട്, അങ്ങനെയാണ് ഇങ്ങനെ എന്തും പറയാമോ എന്നൊക്കെ വേണ്ട കിടക്കുന്നു. ഊമ്പി കഴിഞ്ഞപ്പോ അനക്കമില്ല. അവൻ എവിടെ ചത്തോ?
എവിടെ ആളെവിടെ പോലും കാണാനില്ല.
അതെ, കാണാനേ ഇല്ല. കൊണ കൊണയൊക്കെ ഇടയ്ക്ക് ഒന്ന് പറഞ്ഞുകൂടെ എന്തേലും കൊണ്ണ? അയ്യോ കൊണ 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 അങ്ങനെ കൊണ കൊണ അങ്ങ് അവസാനിച്ച്.
അപ്പൊ അത് കഴിഞ്ഞു.
പക്ഷെ കുറച്ച് കോമഡി കേൾക്കാന്നില്ല എന്നല്ല.
ഇടയ്ക്ക് വരൂ ഈ വഴിയേ, എന്തെങ്കിലുമൊക്കെ സംസാരിക്കൂ.
അതെ, ഇടയ്ക്കൊക്കെ വന്നൊന്ന് മയക്കൊക്കെ എടുത്ത് ഇരിക്കും, നടുക്ക് കയറി അങ്ങ് തൊലിച്ചങ്ങ് ഇരിക്ക്.
പുള്ളി അങ്ങ് അമ്മ സംഘടന അങ്ങ്, അമ്മയല്ല MMA അങ്ങ് പുള്ളി അങ്ങ് ഏറ്റെടുത്തതാ.
MMA അങ്ങ് പൊലിപ്പിക്കാൻ ഇറങ്ങിയത് ഏറ്റെടുത്ത പ്രസിഡന്റ് ആയതാ.
ഇനി ഇനി അല്ലല്ല, ഇനി ഇക്ക നയിക്കും. ഇത് എനിക്ക് തോന്നുന്നതേ ഇത് പല ടീമുകൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല.
ഊമ്പി. ഇല്ല ഇല്ല, വലിയ സീങ് ഷോ ആണ്.
എന്താണോ ഇയാള് മറ്റേ മറ്റേ സാധനമില്ലേ, ഈ ദിലീപിന്റെ കേസിൽ പുള്ളി പറഞ്ഞൊരു സാധനമുണ്ട്.
ഒരു ഗ്യാപ്പ്. ആ ആ ആ ആ ഓ അവനങ്ങനെ ചെയ്യത്തില്ല.
ദിലീപിനെ ജയിലിൽ പോയി കണ്ടു. ജയിലിൽ പോയി കണ്ടിട്ട് പുള്ളി ഒരു കമന്റ് ഉണ്ട്. ഞാൻ അവനോട് ചോദിച്ചു, ഇത് ഇക്കേ ഇക്കയാണല്ലോ പുള്ളി അങ്ങ് ഇക്കയാണോ?
ആ ഉം.
അതായത് ഒരു മമ്മൂട്ടി പോലത്തെ ഒരു സാധനം, അല്ലെങ്കിൽ ഒരു പുള്ളി അങ്ങ് മറ്റേ
ആ ശരി, ഇക്കമാർക്ക് അങ്ങനെ കുഴപ്പമുണ്ട്, വലിയ സംഭവമായി. ഉം.
ജ്യേഷ്ഠ സഹോദരനെ പോലെ പലർക്കും മനസ്സിലാണ്ടോ?
ഓ ആ അങ്ങനെ ആയിപ്പോയി. ഓ
അപ്പൊ ദിലീപിനോട് ഞാൻ ജയിലിൽ ചെന്ന് കണ്ട് ഞാൻ ചോദിച്ചു, എടാ നീ ഇത് ചെയ്തോ എന്ന് ചോദിച്ചപ്പോ ദിലീപ് പറഞ്ഞില്ലെന്ന്.
ആ അപ്പൊ പിന്നെ ഇല്ല.
അപ്പൊ പിന്നെ ഇല്ലല്ലോ.
അതാണ് പുള്ളി.
അതാണ് പുള്ളി. നമ്മളൊക്കെ അത് വിശ്വസിച്ചോളണം.
നമ്മളൊക്കെ നമ്മളനിയന്മാരാണല്ലോ, പുള്ളി ഇക്കയാണല്ലോ.
അനിയന്മാരാകുമ്പോഴേക്കും നമ്മൾ പിന്നെ അതിനകത്ത് കൂടുതൽ ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ല. കാരണം ഇക്ക ഒരു കാര്യം പറഞ്ഞാൽ അത് ഇക്ക പറഞ്ഞതാ, മനസ്സിലായോ?
പാടില്ല. ഇക്ക ചോദിക്കുമ്പോ കള്ളം പറയത്തില്ല.
ഇക്ക ഒരിക്കലും നുണ പറയുന്ന ആളല്ല.
ആ, അല്ല, ഇക്ക കള്ളം പറയത്തില്ല മാത്രല്ല, ഇക്കയോടും പറയത്തില്ല.
ഇക്ക കള്ളം പറയേണ്ട കാര്യമില്ല. ഇക്കയോട് കള്ളം പറഞ്ഞാൽ തീർന്നില്ല. ഇക്കയോട് ആരെങ്കിലും കള്ളം പറയോ?
ശരി, കള്ളം പറയൂ, ശരിയാ.
ഇക്കാനോടൊന്നും ഒരിക്കലും ആരോടും കള്ളം പറയില്ല. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ.
അപ്പൊ ശരിയാ.
അപ്പൊ ശരി.
ബൈ. എന്തിനാണ് ഇതൊക്കെ പറഞ്ഞേ?
അറിയില്ല എങ്ങനെ ഇവിടെ എത്തിയേ.
വെറുതെ പറഞ്ഞു. അതെ, ആർക്കറിയാം.
ആ, ഇത് എവിടുന്നാ വന്നേന്ന് ഞാൻ മറന്നുപോയി.
എന്തായാലും കുഴപ്പമില്ല. അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുമല്ലോ.
എന്നാലും കുഴപ്പമില്ല. ഇക്കൊക്കെ രണ്ടെണ്ണത്തിന്റെ കുറവുണ്ട്.
ഒക്കെ ഒന്ന് ഓർക്കും ഇടയ്ക്കിടയ്ക്ക്. ഒരു വർഷമായോ ഊമ്പിട്ട്, കുടുംബത്തോട് ഊമ്പി പോയെന്ന്, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല മക്കൾക്ക് പോലും.
എവിടെ ഇപ്പേ?